തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ ഏപ്രിൽ, മെയ്, ജൂണിൽ യാത്രക്കാരുടെ എണ്ണത്തിലും എയർ ട്രാഫിക് മൂവ്മെന്റുകളുടെ എ ടി എം എണ്ണത്തിലും റെക്കോർഡ് വർധന. മൂന്ന് മാസത്തിനിടെ പന്ത്രണ്ട് ദശാംശം ആറ് ലക്ഷത്തിലേറെ യാത്രക്കാരാണ് തിരുവനന്തപുരം വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. പ്രതിമാസം ശരാശരി നാല് ലക്ഷം പിന്നിട്ടു. ഈ കാലയളവിൽ ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് എയർ ട്രാഫിക് മൂവ്മെന്റുകളാണ് നടന്നത്. കഴിഞ്ഞ വർഷം ഈ കാലയളവിൽ ഇത് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴായിരുന്നു. പതിനാല് ശതമാനം വർധനയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആദ്യപാദത്തിൽ ആകെ യാത്രക്കാരുടെ എണ്ണം പത്ത് ദശാംശം മൂന്ന് എട്ട് ലക്ഷമായിരുന്നു. രണ്ട് ലക്ഷത്തിലേറെ യാത്രക്കാരാണ് ഇത്തവണ കൂടിയത്. ആകെ യാത്ര ചെയ്ത പന്ത്രണ്ട് ദശാംശം ആറ് പേരിൽ ആറ് ദശാംശം ആറ് ഒന്ന് ലക്ഷം പേർ ആഭ്യന്തര യാത്രക്കാരും അഞ്ച് ദശാംശം ഒൻപത് എട്ട് ലക്ഷം പേർ വിദേശ യാത്രക്കാരുമാണ്. ഏറ്റവും കൂടുതൽ പേർ യാത്ര ചെയ്ത അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനത്തുള്ള പട്ടികയിൽ ഷാർജയും ആഭ്യന്തര എയർപോർട്ടുകളിൽ ബംഗളൂരുവുമാണ് മുന്നിൽ. വിമാനങ്ങളുടെയും യാത്രക്കാരുടെയും എണ്ണത്തിലുള്ള വർധന കണക്കിലെടുത്ത് തടസ്സരഹിതവും മികച്ചതുമായ യാത്ര ഉറപ്പാക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് തിരുവനന്തപുരം വിമാനത്താവളം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.